അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മൾ നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ കാണും, ഒരുപാട് കണക്കുകൂട്ടലുകൾ ഉണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. പക്ഷെ ഈ ആഗ്രഹങ്ങൾക്കപ്പുറത്ത് പടച്ച റബ്ബിന്റെ ഒരു വിധിയുണ്ട്. ആ വിധി പ്രത്യക്ഷത്തിൽ നമുക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടൊക്കെ തോന്നാം. അതിന്റെ ഹിക്മത്ത് അറിയുന്ന ഒരാള് അള്ളാഹു മാത്രമാണ്. ഷഹന എന്ന പേരുള്ളൊരു യുവതി ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ടാണ് അവളെ വിവാഹം നടന്നത് തന്നെ. കാരണം സാമ്പത്തിക പരാധീനത തന്നെ. ഷഹനാക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ. ഷഹന നന്നായിട്ട് പഠിക്കുന്ന ഒരാളൊന്നുമല്ല, ഒരു ഡിഗ്രി വരെയൊക്കെ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി അങ്ങനെ നിന്നു. പക്ഷെ ഒരു കല്യാണക്കാരും വരുന്നില്ല. വരുന്ന കല്യാണക്കാര്യങ്ങൾ മുഴുവനും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുള്ള യുവാക്കളുടെ കല്യാണമാണ്. നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഷഹനാക്ക് കല്യാണക്കാരും വരുന്നില്ല. കാരണം ഒന്നാമത് ഇവരുടെ വീട് ഒരു പുറമ്പോക്ക് ഭൂമിയിലാണ്, പിന്നെ അത്യാവശ്യം ഒരു അടച്ചുറപ്പുള്ള ഒരു വീടല്ല. പിന്നെ ആ ഒരു ഉമ്മ പാവം ഏതെങ്കിലുമൊക്കെ വലിയ പണക്കാരായ വീടുകളിലൊക്കെ പണിക്ക് പോയിട്ടും കിട്ടും, അല്ലെങ്കിൽ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു കുടുംബമാണ് അവരുടേത്. പറയപ്പെടാൻ മാത്രം വലിയ തറവാട്ട് വീട്ടുകാരല്ല. പിന്നെ എങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് നല്ലൊരു കാര്യം വരിക? ഷഹന തന്റെ കൂടെ പഠിച്ച എല്ലാവരുടെ കല്യാണത്തിനും മൈലാഞ്ചി ഇടാൻ പോകും. അപ്പോഴൊക്കെ അവളൊക്കെ അവരോട് ചിരിച്ച് സന്തോഷത്തിൽ പങ്കെടുക്കുമ്പോഴും അവൾ ആഗ്രഹിക്കുന്നത് ഇതുപോലെ ഒരു ദിവസം ഒരു മണവാട്ടിയായിട്ട് റബ്ബേ എന്നാണ് എനിക്കൊന്ന് ഇരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഇതുപോലെ എനിക്ക് വേണ്ടി ആരാണെന്ന് മൈലാഞ്ചി ഇടുക, ഒരു മൈലാഞ്ചിപ്പാട്ട് പാടുക, ഒരു മഞ്ഞക്കല്യാണം, ഇങ്ങനെ ഇവളുടെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പക്ഷെ അവൾക്കറിയാം ഇതൊന്നും എൻ്റെ ലൈഫിൽ നടക്കാൻ പോണ ഒരു സംഗതിയല്ല. ഒന്നുകിൽ വല്ല കള്ളുകുടിയൻ, അല്ലെങ്കിൽ രണ്ടാം കെട്ടുകാരൻ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ഒരാള്, the perfect ആയിട്ടൊരാളും ഈ ഷഹനക്ക് വിവാഹമായിട്ട് വന്നില്ല. അവളെ ഉമ്മാടെ ഏറ്റവും വലിയൊരു വിഷമം, പടച്ചോനെ എൻ്റെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളെ അവസ്ഥ എന്താവും? ഞാൻ പണ്ടത്തെ ഒരു കാലമല്ല, ഒരു ഒരു പക്ഷെ അവരറിയാതെ ആഗ്രഹിച്ചു പോയി മോൾ ആരെങ്കിലും ഒന്ന് പ്രണയിച്ചിരുന്നെങ്കിൽ അതാരുടെ കൂടായാലും വേണ്ടില്ല, അവൾ ഒരുത്തന്റെ കയ്യിൽ അകപ്പെട്ടു പോകുമായിരുന്നല്ലോ എന്നുള്ളത്. പക്ഷേ ഷഹന അത്തരം ഒരു വിശ്വാസ രീതിയിലേക്കോ ചിന്തയിലേക്കോ പോകുന്ന ഒരു പെൺകുട്ടിയല്ല. കുറച്ചൊക്കെ ഒരു പടച്ചോനെ പേടിയുള്ള, മദ്രസയിലെ എല്ലാ ദിക്ർ മജ്ലിസുകൾക്കും ഇതിനൊക്കെ പങ്കെടുക്കുന്ന, നിബിദിനമായി കഴിഞ്ഞാൽ മദ്രസ ഒരുക്കാൻ ഇതിനൊക്കെ കുട്ടികൾക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ തയ്യാറാവുന്ന അത്തരമൊരു സ്വഭാവമാണ് ഷഹനക്ക് ഉണ്ടായിരുന്നത്. ഒടുവിൽ ഷഹനക്ക് ഒരു കല്യാണാലോചന വന്നു. ആ കല്യാണാലോചന ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കണം എന്ന് നേർച്ച നേർന്ന ഒരാളുടെ കല്യാണമാണ്. അങ്ങനെ ഷഹന നല്ല അത്യാവശ്യം പഠിക്കൂലെങ്കിലും കാണാനൊരു ബർക്കത്തുള്ള കുട്ടിയാണ്. അപ്പൊ ഷഹനയുടെ വീട്ടുകാരെ കണ്ടപ്പോ ഈ ചെക്കന്റെ ഉമ്മാക്കും വാപ്പാക്കും ആ വീട് അത്ര ഇഷ്ടമായില്ല. അപ്പൊ ആ ചെക്കൻ പറഞ്ഞു, എന്റെ പൊന്നുമ്മ, ഞാൻ കല്യാണം കഴിച്ചാൽ പിന്നെ ഓള് നമ്മളോടല്ലേ ഉള്ളത്, പിന്നെ ഇങ്ങോട്ട് വല്ലപ്പോഴും വിരുന്ന് വരുമ്പോഴല്ലേ, പിന്നെ വീടും കുടിയങ്ങളൊക്കെ ആണോ, ഒരാളെ നമ്മൾക്കൊരു ജീവിതം കൊടുത്തു കഴിഞ്ഞാൽ പടച്ചോമാകുന്ന ഒരു വലിയ പുണ്യല്ലേ എന്ന് കരുതിയപ്പോ ഷഹനാട് ഉമ്മയും കരുതി ഒരു പക്ഷെ ഇതാവും ഹയറ്, ഇരുപത്തേഴ് വയസ്സായി, ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല, സാമ്പത്തിക അന്തരം കണ്ട് ഒരു പക്ഷേ തന്റെ മകൾ അവിടെ ഒരു അടിമയായിട്ട് പോയിട്ട് കഴിയേണ്ടി വന്നേക്കാം. ഷഹനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഷഹന വിവാഹത്തിന് റെഡിയായി. അങ്ങനെ ചെക്കൻ പറഞ്ഞു, നമുക്ക് നിശ്ചയം ആദ്യം കഴിച്ചിടാം, എന്നിട്ടൊരു വർഷം കഴിഞ്ഞിട്ടാവട്ടെ കല്യാണം, അപ്പോഴേക്ക് എനിക്ക് കൂടുതൽ ലീവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. കല്യാണത്തിന് അവരൊരു ഡിമാൻഡ് വെച്ചങ്ങനെ നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് കല്യാണം പറഞ്ഞു, വേണ്ട നിക്കാഹ് അങ്ങോട്ട് കഴിഞ്ഞിടാന്ന് പറഞ്ഞു. നിക്കാഹ്. അങ്ങനെയാണ് ഇവരുടെ നിക്കാഹ് കഴിഞ്ഞു. എന്നിട്ട് കല്യാണം കൂട്ടിക്കൊണ്ടോയൊക്കെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇടക്കിടക്ക് ഇവൻ വിളിക്കും. പക്ഷെ ഇവൾക്കൊരു ഒരു തീരുമാനം ഉണ്ടായിരുന്നു, നിക്കാഹ് കഴിഞ്ഞതിന് ശേ ആണെങ്കിലും കൂട്ടിക്കൊണ്ടതിന് ശേഷം കഴിഞ്ഞിട്ട് ഞാൻ ഔട്ടിങ്ങിനൊക്കെ വരുള്ളൂ. പലയിടത്തും പല കേസുകളും കാണലുണ്ട്, പലയിടത്തും നിക്കാഹ് അങ്ങോട്ട് കഴിഞ്ഞ് തോന്നിയ പോലെ നടക്കലൊക്കെ കഴിയും. പിന്നീട് കാണാ ആ ഒരു ബന്ധം ഒരു ബർക്കത്തില്ലാത്ത രീതിയിൽ അടിച്ചു പിരിഞ്ഞു പോണത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ച പല ആളുകൾക്കും ഈ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് വിരോധം തോന്നരുത്. അപ്പൊ ആ മനുഷ്യൻക്ക് അതിൽ അഭിമാനമുള്ളൂ ട്ടാ. തൻ്റെ ഭാര്യയാകാൻ പോകുന്ന ഒരാളെ ഇത്രയും തൻ്റേടിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന ഒരാളാണ്. മൂപ്പർ അതിനെ പോസിറ്റീവായിട്ട് കണ്ടത്. അങ്ങനെ ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞില്ല, അതിന്റെ മുന്നേ തന്നെ ഇവൻ ലീവൊക്കെ ഉണ്ടാക്കി വന്നു, കൂട്ടിക്കൊണ്ടവരൊക്കെ കഴിഞ്ഞു. വളരെ ആർഭാടമായിട്ടൊരു കല്യാണമാണ് അവരുടെ ഭാഗത്തുണ്ടായിരുന്നത്. ഈ പാവം ഷഹനയുടെ വീട്ടിൽ അയൽപ്പക്കത്തുള്ള വളരെ വേണ്ടപ്പെട്ട ആളുകളെ വിളിക്കാനുള്ള ശേഷി അവർക്കുള്ളൂ. അപ്പൊ കല്യാണത്തിന് അവൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ആവശ്യമായ സ്വർണം ഞങ്ങൾ തന്നോളാം, നിങ്ങൾ പേടിക്കണ്ട, മഹറിന്റെ പുറമെ തന്നോളാം, നിങ്ങൾ ഒരു നിലക്കും ഒരാളേക്കൽ നിന്നും നിങ്ങളുടെ മകളുടെ വിവാഹത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് പണം പിരിക്കരുത്, ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്, അതൊരിക്കലും ഇഷ്ടമല്ല, അപ്പൊ ഈ കല്യാണം നടക്കൂല. രണ്ട്, നിങ്ങളുടെ കല്യാണത്തിന് നിങ്ങൾക്ക് ആര് ക്ഷണിക്കണോ അതൊക്കെ ക്ഷണിച്ചോളൂ, ഞങ്ങൾ ഞങ്ങൾ വേണ്ട ഭക്ഷണത്തിന് ചിലവ് ഞങ്ങൾ കൊടുത്തോളാം. അത് ആ വീട്ടുകാരെ സമ്മതിച്ചില്ല. അത്തരം ഒരാവശ്യം വേണ്ട. ഇവൾക്ക് മാമന്മാരുണ്ട്, ഇവൾക്ക് വാപ്പയില്ലാത്തതുള്ളൂ, എളാപ്പാരുണ്ട്, മൂത്താപ്പാരുണ്ട്, വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകളുണ്ട്, അതിൽ ഇല്ലാത്തവരുണ്ട്. പക്ഷെ അത് മഹലിലെ ഉസ്താദൊക്കെ പറഞ്ഞു, നിങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യണം, അതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ മോളെ ഞങ്ങൾ കെട്ടിച്ച് വിട്ടോളാം എന്നുള്ള ഉറപ്പ്. അതോടുകൂടി ഇത് കാര്യങ്ങളൊക്കെ വളരെ സ്പീഡായി. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഷഹനയുടെ ലൈഫിന്റെ ഏറ്റവും സന്തോഷകരമായ നിമിഷം. എല്ലാ വീട്ടിലെ കല്യാണങ്ങളും വലിയ ഹാളിൽ നടക്കുമ്പോൾ അന്ന് ഷഹനയുടെ കല്യാണം ഈ ചെറിയ പരിപാടിയൊക്കെ നടക്കണ, ഈ ഹൗസ് വാമിംഗ് ഒക്കെ നടത്തുന്ന ചെറിയൊരു ഹാളുണ്ട്, അതിന് ചെറിയ തുകയുള്ളൂ. അവിടെയായിരുന്നു ഷഹനയുടെ കല്യാണം. അവൾ ആഗ്രഹിച്ചതുപോലെ വലിയൊരു ആൾക്കൂട്ടമോ അല്ലെങ്കിൽ വലിയ ക്യാമറയുടെ ലൈറ്റോ അല്ലെങ്കിൽ മറ്റു ആൾക്കൂട്ടങ്ങളൊന്നും ഇല്ല. പക്ഷെ അവൾക്ക് അൽഹംദുലില്ലാ ഒരുപാട് അവൾ സന്തോഷിച്ചിരുന്നു ഈ ഒരു കല്യാണത്തിന്. കാരണം അതാണ് അവൾ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു, വളരെ റാഹത്തായി അവർക്ക് അവരുടെ ലൈഫിന്റെ സ്വപ്നങ്ങൾ മുഴുവനും ഈ ഒരു ഷഹന ജീവിതം മുഴുവനും മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്. എനിക്കൊരു വർഷം കഴിഞ്ഞാൽ ഇന്നത് വേണം, അത് കഴിഞ്ഞാൽ ഇന്നത് വേണം, അത് കഴിഞ്ഞാൽ ഇന്നത് വേണം. ഇതൊക്കെ ഈ നിക്കാഹ് കഴിഞ്ഞ സമയത്ത് മൂപ്പരോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ അവള് ഡയറിയിൽ കുറിച്ചിട്ടിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ഒരു ദിവസം ഒരു എട്ടോ ഒൻപതോ രണ്ട് മൂന്ന് വിരുന്നുകളൊക്കെ കഴിഞ്ഞു. വയറിന് വല്ലാത്തൊരു വേദന ഷഹന പലപ്പോഴും പറഞ്ഞു. ആദ്യം കരുതി പീരീഡ് ആവണേൻ്റെതാണെന്നാൽ, പക്ഷെ അതല്ല, വല്ലാത്ത വേദന, തിന്നതിന്റെ എന്തെങ്കിലും ഫുഡ് പോയ്സൺ ആണോ ആ രീതിയിലൊക്കെ സംശയമായി. ഒന്ന് രണ്ട് തവണ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു, മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ചിട്ടും വേദന മാറാത്തൊരു സാഹചര്യമായി. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒൻപതാമത്തെ ദിവസം കലശലായ വേദന സഹിക്കാൻ കഴിയൂല, ഇവർ തളർന്നു വീണു. അങ്ങനെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പതിനൊന്നാമത്തെ ദിവസം ഷഹന മരണപ്പെട്ടു. കാരണം പറഞ്ഞത് വയറുവേദനയാണെന്നാണ്. ഉള്ളിൽ എന്തൊക്കെയോ അസുഖങ്ങളും കാര്യങ്ങളും അത് ആ ഉമ്മാക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ കണ്ട് വിവാഹത്തിലേക്ക് നടന്നുപോയ ഷഹന എന്നൊരു പെൺകുട്ടി, അതും നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ സാധാരണ ഇരുപത്തിയേഴ് വയസ്സിൽ കല്യാണം കഴിക്കുന്നവരല്ല, അതിനു മുൻപേ കല്യാണം കഴിച്ച് കുട്ടികളാകുന്ന ആളുകളാണ്. ആ സമയത്ത് മുഴുവനും തൻ്റെ വിവാഹമെന്ന സ്വപ്നത്തിന് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ താൻ ആഗ്രഹിച്ചതിനേക്കാളും ഏറ്റവും മികച്ച ഒരു ഭർത്താവിനെ തന്നെ കിട്ടി. ആ ഭർത്താവിൻ്റെ സന്തോഷത്തോടുകൂടി ജീവിച്ചത് വെറും ഏഴോ എട്ടോ ദിവസങ്ങൾ മാത്രം. ബാക്കി ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിന്റെ കൈപ്പിടിച്ച് അവസാനം അവൾ പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ ഞാൻ മരിച്ചാലും വേറെ കല്യാണം കഴിക്കാതിരിക്കരുത്, ഞാൻ കാരണം നിങ്ങളുടെ സ്വപ്നങ്ങൾ തകർന്നു പോകരുത്. ആ ഉമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ സങ്കടങ്ങളാണ് എൻ്റെ മകളുടെ ജീവിതം. ആ ഉമ്മ പറയാണ്, എൻ്റെ മകളുടെ ഡയറി ഞാൻ കണ്ടു. ആ ഡയറിയിൽ എൻ്റെ മകൾ എഴുതി വെച്ചതാ അഞ്ചു വർഷത്തേക്കുള്ള പ്ലാൻ. ഒരു വർഷം നിക്കാഹ് കഴിഞ്ഞപ്പോഴേക്കുമുള്ള ആ പരിചയം കൊണ്ട് ആ മനുഷ്യന്റെ ജോലി എന്താണ്, ആ മനുഷ്യന്റെ സ്വപ്നങ്ങൾ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ മകൾ അഞ്ചു വർഷത്തേക്കുള്ള സ്വപ്ന പദ്ധതികൾ തൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിരുന്നു, ഓരോരോ മാസങ്ങൾ വെച്ചിട്ട്. എന്നിട്ട് ഈ ഉമ്മ പറയാണ്, അതിൽ ഒന്നുപോലും എൻ്റെ മകൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല, ഒരു മാസം പോലും തികഞ്ഞില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മകൾ സന്തോഷത്തോടെ ജീവിച്ചത് ഒരു പക്ഷേ നിക്കാഹ് കഴിഞ്ഞൊരു വർഷം, പിന്നീട് വിവാഹത്തിന് ശേഷമുള്ള ഏഴോ എട്ടോ ദിവസം, അതിൻ്റെ ഉള്ളിൽ തന്നെ അവൾ ആഗ്രഹിച്ചത് മുഴുവൻ കിട്ടിയിട്ടുണ്ടാവോ? ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കണേ. ഈ ഉമ്മ എന്ന് പറയണം, വയനാട് ദുരന്തത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടു. ആ ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായി. സാധാരണ ഒരു ദുരന്തമില്ലെങ്കിലും നമ്മുടെ വീട്ടിലും പതിയെ എത്തുന്ന ഒരു മരണം ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ തകർക്കുമെന്നെൻ്റെ ജീവിതം സാക്ഷിയാണ്. പ്രായമായ പ്രായമായ ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ നിന്നൊരു പെൺകുട്ടിയെ ദത്തെടുക്കാൻ കഴിയില്ല. ഇന്നാ ഉമ്മ പറയാണ്, ഞാൻ മരിച്ചാൽ എൻ്റെ മകള് അനാഥയായി പോകുമോ എന്ന് ഭയന്നിരുന്ന ഞാൻ ഇന്ന് ഞാനാണ് അനാഥയായി പോയത്. ഇന്ന് ഞാനൊരു യത്തീംഖാനയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന, അവിടെയൊക്കെ വൃത്തിയാക്കുന്ന ഒരാളാണ്. ഒരു കുഴപ്പവുമില്ല. ആ യത്തീംഖാനയിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടുത്തെ ഉസ്താദുമാരും അവിടുത്തെ അതിൻ്റെ അധികൃതരുമൊക്കെ എനിക്കാവശ്യമായ ലീവുകൾ തരാറുണ്ട്. എനിക്കവരോടൊന്നും കടപ്പാടാണ്. അവിടെ വരുന്ന കുട്ടികളാണ്, അവിടുത്തെ അന്തേവാസികളാണ് ഇന്നെൻ്റെ മക്കൾ. അതുകൊണ്ട് തന്നെ എൻ്റെ മകളുടെ മരണത്തിൻ്റെ ദുഃഖങ്ങൾ പലപ്പോഴും ഞാൻ മറക്കലുണ്ട്. ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാൻ, വന്ന് പറയണം. അങ്ങനെയാണ് അവർ വന്ന് ഈ സങ്കടങ്ങൾ പറഞ്ഞത്. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ നമ്മുടെ വീഡിയോ കാണുന്ന പലരുടെ ഇപ്പൊ അടുത്ത് തന്നെ ഒരു ഉമ്മ വിളിച്ചിരുന്നു. ഇവിടെ വടകര ഭാഗത്ത് നിന്ന് അവരുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ട ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആ ആ ഒരു വീട്ട് തൊട്ടടുത്ത വീട്ടിൽ തന്നെ അതിന് ഏറ്റവും അടുത്തൊരാൾ കൂടിയിട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പലരുടെയും പല പല ആളുകളും പല കുടുംബക്കാരും പ്രിയപ്പെട്ടവരും ഒക്കെ മരണപ്പെട്ടിട്ട് ദുആ കൊണ്ട് വസീതയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ ഉമ്മ പറയാണ്, അഞ്ചു വർഷത്തെ സ്വപ്നങ്ങൾ എഴുതി വെച്ച മോൾ, അതിലെന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നെന്നറിയോ? രണ്ടു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് മക്കളുണ്ടാവണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമ്പനി ഇതൊക്കെ അവരോട് സംസാരിച്ചിട്ടാ ഹസ്ബൻഡ് സംസാരിച്ചു, ഞാൻ നിങ്ങളുടെ കൂടെ ഗൾഫിലേക്ക് വരും, നിങ്ങൾക്ക് നമുക്ക് ഉമ്മയുടെ കയ്യിൽ നിന്ന് പെട്ടെന്നൊരു വീടൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് അഞ്ചു വർഷം ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ കഴിഞ്ഞതിന് ശേഷം മതി നമുക്ക് സ്വന്തമായിട്ടൊരു വീട്, നിങ്ങളുടെ ഉമ്മാടി ഉപ്പാടി കൂടെ ഒന്ന് കഴിയണം, അവരുടെ അവരെ കൂടെ എൻ്റെ ഉമ്മയും ഉപ്പയുമായിട്ട് എനിക്ക് അവരുടെ കൂടെ ആനന്ദത്തോടെ താമസിക്കണം. ഇങ്ങനെ അവരുടെ ഹസ് ഹസ്ബൻഡിനെ കുറിച്ചിട്ട്, അവരുടെ കരിയറിനെ കുറിച്ചിട്ട്, ജോലിയുടെ മാറ്റത്തെ കുറിച്ചിട്ട് ഇങ്ങനെ അയാളോട് ചോദിച്ചിട്ട് അഞ്ചു വർഷത്തെ ഡ്രീംസ് മുഴുവനും ഡയറിയിൽ എഴുതി വെച്ചു. പക്ഷേ നമ്മുടെ സ്വപ്നങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ തീരുമാനങ്ങൾക്കും അപ്പുറം നടക്കുന്ന ഒന്നാണ് മരണം. അത് നമ്മളോട് ചോദിച്ചിട്ട് വരുന്നതല്ല. ഒരു പക്ഷേ സ്വർഗത്തിലെ മണവാട്ടിയായിട്ട് അള്ളാഹു അവരെ സ്വീകരിച്ചിട്ടുണ്ടാവും. വിവാഹം, ആ ഉമ്മ പറയാ, വിവാഹം കഴിഞ്ഞൊരു മൂന്ന് വർഷത്തേക്ക് ആ മനുഷ്യൻ വിവാഹമൊന്നും കഴിച്ചില്ല. ഞങ്ങൾ കുറേ നിർബന്ധിപ്പിച്ചു. എൻ്റെ മകൾ അവസാനം മരണക്കിടക്കയിൽ പോലും പറഞ്ഞത് നീ വേറെ വിവാഹം കഴിക്കണമെന്നാണ്. ഒരിക്കൽ പോലും എൻ്റെ മകൾക്ക് അതൊരു തടസ്സമല്ല, ഇനി തടസ്സം ഉണ്ടെങ്കിലും നീ വിവാഹം കഴിക്കാതിരിക്കുന്നത് ശരിയല്ല. ഇന്ന് ആ മനുഷ്യൻ വിവാഹം കഴിച്ചു. ഇന്നും ആ ആദ്യ ഭാര്യയുടെ ഉമ്മയെ അവർ വന്ന് കാണും. വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകളും സമ്മാനങ്ങളും അതേപോലെ കുറച്ച് പണമൊക്കെ കൊടുക്കും. പലപ്പോഴും ഉമ്മ അത് വാങ്ങാൻ കൂട്ടാ. അപ്പൊ പറയുന്നൊരു വാക്കുണ്ടത്രേ, ഉമ്മ നിങ്ങളും എൻ്റെ ഉമ്മ തന്നെയാണ്, എൻ്റെ ഭാര്യയുടെ ഉമ്മ അത് എൻ്റെ ഉമ്മക്ക് തുല്യമാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് എത്ര മക്കളുണ്ടായാലും ഞാൻ ആരൊക്കെ കല്യാണം കഴിച്ചാലും ഞാൻ വരുമ്പോൾ നിങ്ങൾ മുഖം കറുപ്പിക്കുന്ന രീതിയിലാവരുത്. ആ ഒരു വാക്ക് കേൾക്കുമ്പോഴാണ് ആ ഉമ്മാക്ക് തോന്നുക, എനിക്ക് പിറക്കാതെ പോയൊരു മകനാണ്, എൻ്റെ മരുമകനേക്കാൾ എനിക്ക് മകനാണ്. മനുഷ്യരെന്നുള്ളത് എത്ര മനോഹരമായ പദമാണെന്നറിയോ ചില ആളുകളുടെ ജീവിതങ്ങൾ കാണുമ്പോൾ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹബീബായ നബിയിൽ നിന്ന് ഏറ്റവും അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു സ്വഹാബിയുണ്ട്. ആ സ്വഹാബിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.